നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന ദിലീപിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദിലീപിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും സിനിമാ ജീവിതത്തെക്കുറിച്ചുമെല്ലാം കഥകൾ വരുന്നു. മഞ്ജു വാര്യരെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ദിലീപ് മറ്റൊരു വിവാഹം ചെയ്തുവെന്നാണ് പുതിയ വാർത്ത. ഇതിനെല്ലാം സാക്ഷി മിമിക്രി താരവും നടനുമായ അബിയായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇപ്പോൾ സാധ്യമല്ല, കാരണം അയാൾ ജയിലിലാണ്. എന്നാൽ അബിക്ക് ചില കാര്യങ്ങൾ അറിയാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: ദിലീപിന്റെ ആദ്യ വിവാഹം സംബന്ധിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ അത് എനിക്ക് കേട്ടുകേൾവി മാത്രമാണുള്ളത്. എന്താണ് സത്യമെന്ന് അറിയില്ലെന്നും അബി പറയുന്നു. നടിയെ ആക്രമിച്ച കേസിൽ തന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് തന്നെ പോലീസ് ചോദ്യം ചെയ്തെന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എല്ലാം വ്യാജമാണെന്നും അബി പറയുന്നു. കൊച്ചിയിൽ യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ല. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തനിക്ക് അറിയില്ല. പ്രചരിക്കുന്ന വാർത്തകളെല്ലാം സത്യമല്ലെന്നും അബി പറയുന്നു. ആദ്യ വിവാഹം പ്രണയത്തിന് ശേഷമായിരുന്നു. വിവാഹമോചനം നടത്തിയോ എന്നറിയില്ല. തന്റെ ട്രൂപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കൂട്ടുകാരിൽ നിന്നാണ് വിവാഹകാര്യം അറിഞ്ഞത്. അന്നത് എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും അബി പറയുന്നു. അതേസമയം ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് അറിയുന്നതിന് അബിയോട് പോലീസ് കാര്യങ്ങൾ തിരക്കിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വിഷയത്തിൽ കേട്ടുകേൾവി മാത്രമാണ് തനിക്കുള്ളതെന്നാണ് അബി പറഞ്ഞുവെന്ന് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്തത്. മഞ്ജു വാര്യരാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ യുവനടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെ ചോദ്യം ചെയ്ത പോലീസിന് മറ്റൊരു വിവാഹം നടന്നതായി വിവരം ലഭിച്ചുവെന്നായിരുന്നു റിപ്പോർട്ട്. പോലീസിന് വിവരം ലഭിച്ചത് കഴിഞ്ഞ മാസമായിരുന്നു. ഇതിന്റെ നിജസ്ഥിതി അറിയുന്നതിന് ദിലീപിന്റെ ആദ്യകാല സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് വ്യാജ റിപ്പോർട്ടുകളാണെന്ന് അബി പറയുന്നു. ഇത്തരമൊരു വിവാഹത്തിൽ താൻ പങ്കെടുത്തിട്ടില്ലെന്നും അബി പറയുന്നു. ദിലീപിന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ താൻ ഇടപെടാറില്ല. അന്നും ഇന്നും താൻ ഇടപെട്ടിട്ടുമില്ല. എന്നെ ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെടുത്തുന്നത് ശരിയല്ലെന്നും അബി വ്യക്തമാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.